വാർത്തകളിലേക്ക്. ശബരിമല ക്ഷേത്രത്തിനും ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും എതിരായ ആക്രമണങ്ങൾ ഇതാദ്യമായല്ല. കാനന ക്ഷേത്രത്തെ തകർക്കാനുള്ള ശ്രമങ്ങൾ തുടർക്കഥയാണ്. ശബരിമല ക്ഷേത്രത്തിന് തീ വെച്ചതും നിലയ്ക്കലിലെ കുരിശുനാട്ടലും യുവതീ പ്രവേശനവും ഏറ്റവും ഒടുവിൽ പണത്തിന്റെ പേരിൽ ഭക്തരെ തരം തിരിക്കാനുള്ള സർക്കാരിന്റെ ആർഭാട സംഗമവും ഇതിന്റെ ഭാഗമായി തന്നെ കാണണം. ഭക്തജനങ്ങളുടെ അചഞ്ചലമായ വിശ്വാസത്തിന്റെ കരുത്തിലാണ് പൊന്നമ്പലവാസന്റെ പൊന്നമ്പലവാസന്റെ പൂങ്കാവനവും കാനന ക്ഷേത്രവും തലയുയർത്തി നിൽക്കുന്നത്.
ജാതി, മത, ഭാഷ, ദേശഭേദമന്യേ ഏവർക്കും ഒരേപോലെ പ്രാപ്യമായ മതേതര കാനനക്ഷേത്രമാണ് ശബരിമല. ഭക്തനും ഭഗവാനും അയ്യപ്പൻ എന്ന പേരിൽ ഒരുപോലെ വിളിക്കപ്പെടുന്ന പുണ്യസ്ഥലം. എന്നാൽ ഭക്തന്റെ ചങ്കുപൊടിയുന്ന കാഴ്ചകളാണ് കുറച്ചധികം നാളുകളായി ശബരിമലയിൽ അരങ്ങേറുന്നത്.
ജനം ടി വി പറഞ്ഞു, Janam T V Janam Janam T V പറഞ്ഞു, മീഡിയ മീഡിയ അറ്റൻഷന് വേണ്ടിയാണ് Janam T V പറഞ്ഞു.
അല്ല, റിവ്യൂ ഹർജി കൊടുക്കാൻ ഏതായാലും സർക്കാർ തയ്യാറാകുന്നില്ല. ഈ ഇത് ഈ എടുത്ത നിലപാടിന്റെ കൂടെ തന്നെയാണ് സർക്കാർ നിൽക്കുന്നത്.
We are simple devotees. We are begging you, don't play with us, don't mess with this life.
ഭക്തനും ഭഗവാനും ഒന്നാകുന്ന വിശാലത, ഇരുമുടിയുടെയും വ്രതശുദ്ധിയുടെയും ബലത്തിൽ ഏതു മതവിശ്വാസിക്കും കയറിച്ചെല്ലാവുന്ന ലോകത്തിലെ ഒരേ ഒരിടം, മലയാള മണ്ണിൽ ആധ്യാത്മിക സുഗന്ധം പരത്തുന്ന പുണ്യഭൂമി. ഇത്രയും മനോഹരമായൊരിടം കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കപ്പെടുന്നു എന്ന് കരുതിയെങ്കിൽ തെറ്റി. ശബരിമലയോളം ആക്രമണം ഏറ്റുവാങ്ങിയ മറ്റൊരു ക്ഷേത്രം മലയാള മണ്ണിൽ ഉണ്ടാകില്ല തന്നെ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ശബരിമല ക്ഷേത്രം തീവച്ച് നശിപ്പിക്കാൻ ശ്രമമുണ്ടായി. ക്ഷേത്രം പൂർണ്ണമായും കത്തിച്ചാമ്പലായി. ഭക്തജനങ്ങളുടെ അശ്രാന്ത പരിശ്രമത്തിനൊടുവിലാണ് ഇന്നു കാണുന്ന നിലയിലേക്ക് പിന്നീട് ക്ഷേത്രത്തെ പുനർനിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മാർച്ച് ഇരുപത്തി ഒൻപതിന് നിലയ്ക്കൽ മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രമകലെ കേരള ഫാമിംഗ് കോർപ്പറേഷന്റെ ഭൂമിയിൽ ഒരു കുരിശ് സ്ഥാപിച്ച് പൂങ്കാവനം കയ്യേറാനും ശ്രമമുണ്ടായി. അന്ന് കേരളം ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാർ പൂങ്കാവനത്തിൽ കുരിശ് സ്ഥാപിക്കുന്നതിന് അനുകൂലമായ നിലപാടെടുത്തു. എന്നാൽ ജഗദ്ഗുരു സത്യാനന്ദ സരസ്വതി സ്വാമികളുടെ നേതൃത്വത്തിൽ നടന്ന പോരാട്ടത്തിനൊടുവിൽ സർക്കാരിന് മുട്ടുമടക്കേണ്ടി വന്നു. രണ്ടായിരത്തി ആറിൽ പരപ്പനങ്ങാടി ഉണ്ണികൃഷ്ണ പണിക്കരും നടി ജയമാലയും ചേർന്ന് ശബരിമലയുടെ പവിത്രത തകർക്കാൻ ഒരു ശ്രമം നടത്തി.
ശബരിമല സന്നിധാനത്ത് ശ്രീകോവിലിനുള്ളിൽ കടന്നുകയറി അയ്യപ്പസ്വാമിയുടെ വിഗ്രഹത്തിന്റെ കാൽക്കൽ തൊട്ടു എന്നതായിരുന്നു ജയമാലയുടെ അവകാശവാദം. പിന്നാലെ വലിയ വിവാദം പൊട്ടിപ്പുറപ്പെട്ടു. അത് ആ വഴിക്ക് പോയല്ലോ സമാധാനമായെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ശബരിമല യുവതീ പ്രവേശന വിവാദം എത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ ലിംഗഭേദമില്ലാതെ എല്ലാ ഹിന്ദു തീർത്ഥാടകർക്കും ക്ഷേത്രത്തിൽ പ്രവേശിക്കാമെന്ന് സുപ്രീം കോടതി ഒരു അസാധാരണ വിധി പുറപ്പെടുവിച്ചു. കേസിന്റെ വാദത്തിനിടെ ശബരിമലയിലെ യുവതീ പ്രവേശനത്തെ അനുകൂലിച്ച് രണ്ടായിരത്തി ഏഴിൽ വി എസ് അച്യുതാനന്ദൻ സർക്കാർ സത്യവാങ്മൂലം നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ സർക്കാർ ഇക്കാര്യം കോടതിയിൽ ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. ശബരിമലയിലെ യുവതീ പ്രവേശന വിധിക്ക് പ്രധാന കാരണം ഈ നിലപാടായിരുന്നു. വിധി വന്നതിന് പിന്നാലെ സെപ്റ്റംബർ ഇരുപതിന് ശബരിമലയിൽ യുവതീ പ്രവേശനത്തിന് സൗകര്യമൊരുക്കാൻ ദേവസ്വം ബോർഡിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർദ്ദേശം നൽകി. സൗകര്യങ്ങൾ ഒരുക്കാൻ കൂടുതൽ സമയം വേണമെന്ന ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ ആവശ്യം പോലും മുഖ്യമന്ത്രി തള്ളി. സഹായിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയിൽ സ്വയം തെരുവിലേക്കിറങ്ങാൻ അയ്യപ്പ ഭക്തർ തീരുമാനിച്ചു. അങ്ങനെ പന്തളത്ത് ആദ്യത്തെ നാമജപ ഘോഷയാത്ര സംഘടിപ്പിക്കപ്പെട്ടു. പിന്നെ കണ്ടത് കേരളത്തിലെ തെരുവീതികൾ ശരണമന്ത്രത്താൽ അലയടിക്കുന്നതാണ്. കേരളത്തിൽ ഉടനീളം നാമജപ ഘോഷയാത്രകൾ സംഘടിപ്പിക്കപ്പെട്ടു. സ്ത്രീകൾ, കുട്ടികൾ, യുവാക്കൾ, മുതിർന്നവർ, വൃദ്ധർ എന്നിങ്ങനെ പ്രായഭേദമന്യേ ഭക്തർ തെരുവിലേക്കിറങ്ങി. നിലയ്ക്കലിൽ ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ സത്യാഗ്രഹം ആരംഭിച്ചു. സഹന സമരത്തെ പിണറായി വിജയന്റെ പോലീസ് നേരിട്ടത് ഇപ്രകാരമാണ്. സന്യാസിമാരുടെ തലയടിച്ചു പൊട്ടിച്ചു, യുവാക്കളെ പൂങ്കാവനത്തിൽ തല്ലിച്ചതച്ചു, ഇരുമുടിക്കെട്ടുകൾ വലിച്ചെറിഞ്ഞു, ഭഗവാന്റെ ചിത്രം പോലും നിലത്തെറിഞ്ഞു പൊട്ടിച്ചു, ഭക്തരെത്തിയ വാഹനങ്ങളോട് പോലും പോലീസ് കലി തീർത്തു. നിലയ്ക്കൽ മഹാദേവന്റെ മണ്ണ് ചോരയാൽ ചുവന്നു. ദിനം പ്രതിയെന്നോണം മുഖ്യമന്ത്രിയും മന്ത്രിമാരും നേതാക്കളും ആക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ടേയിരുന്നു. നാമജപത്തെ തെറിജപമെന്നും പ്രതിഷേധിക്കുന്ന അമ്മമാരെ കുലസ്ത്രീകളെന്നും അപമാനിച്ചു. തല പോയാലും സന്നിധാനത്ത് യുവതികളെ എത്തിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ശപഥമെടുത്തു. കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ഇടത് ജിഹാദി പിന്തുണയുള്ള ആക്ടിവിസ്റ്റുകൾ ശബരിമലയിലേക്ക് എത്തിക്കൊണ്ടിരുന്നു.
പ്രതിരോധിച്ച ഭക്തരെ നിലയ്ക്കലും പമ്പയിലും സന്നിധാനത്തും അതിക്രൂരമായി വേട്ടയാടി. കള്ളക്കേസുകളുടെ പെരുമഴ തന്നെയുണ്ടായി. നാമജപ ഘോഷയാത്രയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് കേസുകളാണ് സർക്കാർ രജിസ്റ്റർ ചെയ്തത്. വിവിധ കേസുകളിലായി ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റിയെട്ട് പേർ പ്രതികളായി. അതിൽ തൊണ്ണൂറ്റിമൂന്ന് കേസുകൾ പിന്നീട് സർക്കാർ പിൻവലിച്ചു. ബാക്കിയുള്ള രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കേസുകളാണ് നിലവിലുള്ളത്. വിവിധ സംഘടനാ പ്രവർത്തകർ മുതൽ സാധാരണക്കാർ വരെ കേസുകളിൽ പ്രതികളായി. ഇന്നും കേസുകൾ തീർക്കാൻ കോടതികൾ കയറിയിറങ്ങുകയാണ് സ്ത്രീകളടക്കമുള്ളവർ. വിദേശ ജോലി നഷ്ടപ്പെട്ടവർ, സർക്കാർ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയാത്തവർ, ജയിൽവാസം മൂലം പഠനം മുടങ്ങിയവർ, അങ്ങനെ നരകയാതന അനുഭവിക്കുന്നത് നിരവധി പേരാണ്. ഇതിനെല്ലാം കാരണക്കാരായ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഇപ്പോൾ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ആഗോള ayyappasangamam എന്ന പേരിൽ പ്രിവിലേജ് കാർഡിലൂടെ ഭക്തരെ പണത്തിന്റെ അടിസ്ഥാനത്തിൽ തരം തിരിക്കുന്നതാണ് സർക്കാരിന്റെ പുതിയ നീക്കം. അതായത് യുവതീ പ്രവേശനത്തിലൂടെ ഭക്തജനങ്ങളെ ഉപദ്രവിച്ച് സർക്കാരിനും ദേവസ്വം ബോർഡിനും മതിയായില്ല എന്ന് ചുരുക്കം. എക്കാലവും തെരുവിലിറങ്ങാനും ജയിലറകളിൽ തളയ്ക്കപ്പെടാനും ഭക്തർക്കാകില്ല. അതിനാൽ ഇനിമേലിൽ കാനനവാസനു നേരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ കഴിയാത്ത വിധം ശക്തമായ മുന്നറിയിപ്പ് അവിശ്വാസി സർക്കാരുകൾക്ക് നൽകേണ്ടതുണ്ട്. തെരുവുകൾ വീണ്ടും ശരണമന്ത്രത്താൽ അലയടിക്കേണ്ട സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.